കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ. ഗൂഢാലോചനയിൽ പങ്കെടുത്ത പത്ത് പതിനഞ്ച് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇവർക്ക് രണ്ട് ലക്ഷം രൂപയും പിഴ വിധിച്ചു. മുൻ M L A K V Kunhiraman അടക്കം നാല് പ്രതികൾക്ക് അഞ്ചു വർഷം തടവാണ് വിധിച്ചത്. ഇവർക്ക് പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് ശിക്ഷ പ്രസ്താവിച്ചത്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K V Suresh, K Anilkumar, Girijan, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. തെളിവ് നശിപ്പിക്കുകയും പ്രതികളെ സഹായിക്കുകയും ചെയ്തതിന് പതിനാലാം പ്രതിയായ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman, ഇരുപത്തിയൊന്നാം പ്രതി സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം കെ വി ഭാസ്കരൻ എന്നിവർക്കാണ് അഞ്ചു വർഷം തടവ് ശിക്ഷ ലഭിച്ചത്.